ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം LGSൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ മെസ്സേജ് ഇന്നും രണ്ട് ജില്ലകളിൽ വന്നിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കണ്ണൂരും എറണാകുളവുമാണ് ഇന്ന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കണ്ണൂർ ഏകദേശം ഒരു 59 മാർക്കൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അത് എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റും, അല്ലെങ്കിൽ അതാണ് കട്ട് ഓഫ് എന്ന് ആരും പറയുന്നില്ല. 59 ജനറൽ വിത്തൗട്ട് EWS 59 mark വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇത് വെറും അറിവ് മാത്രമാണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ തന്നെ ഇത് ആൾക്കാർ പറയുന്ന അനുസരിച്ച് മാത്രമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചിലപ്പം ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ കട്ട് ഓഫ് ചിലപ്പം കുറയാം, കുറയാനുള്ള ചാൻസ് ഉള്ളൂ, കൂടാനുള്ള ചാൻസ് ഇല്ല. കാരണം 58 വന്നിട്ടുണ്ട് അല്ലെങ്കിൽ 59 വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കൂടാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇനി കുറയാനേ ആണ് ചാൻസ് കൂടുതലായിട്ടുള്ളത്. ഓക്കെ, കണ്ണൂർ 59 വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മെസ്സേജ് വന്നിരിക്കുന്ന മറ്റൊരു ജില്ലയാണ് എറണാകുളം. എറണാകുളത്ത് ഏകദേശം ഒരു 68 വരെയുള്ള ജനറൽ വിത്തൗട്ട് EWSന് വന്നിട്ടുണ്ടെന്ന് അറിയുന്നത്. ഓക്കെ, അപ്പം അതും ഈ പറഞ്ഞതുപോലെ തന്നെ കട്ട് ഓഫിന് കൂടാൻ ചാൻസ് കുറവാണ്, കുറയാനാണ് ചാൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ കുറഞ്ഞ ആൾക്കാർ, ഈ എറണാകുളത്ത് അതിൽ കുറഞ്ഞ മാർക്കുള്ള ആൾക്കാർക്കും വന്നിട്ടുണ്ടെന്ന് അറിയാനുള്ള സാഹചര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ജില്ലയിലും നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നവർ പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റിന് വേണ്ടി, അതായത് റിസർവേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികളെല്ലാം അതിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ നാളെ തന്നെ പോയി ചെയ്യുക. ഡിക്ലറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് വാച്ച് ചെയ്യുക. പിന്നെ ആ രീതിയിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ഡിക്ലറേഷൻ കൊടുക്കുക. സർട്ടിഫിക്കറ്റ് എല്ലാം നല്ലതുപോലെ അപ്ലോഡ് ചെയ്യുക. മാർക്ക് കൂടുതലുള്ള കുറച്ച് ആൾക്കാർക്ക് മെസ്സേജ് വന്നിട്ടില്ല എന്ന് പറയുന്നു. അവർ ഒന്നുകിൽ മാർക്ക് കൂട്ടിയത്, അത് ഫൈനൽ ആൻസർ കീ വെച്ചിട്ട് മാർക്ക് ഒന്നും കൂടെ ഒന്ന് കൂട്ടി നോക്കുക. അല്ലെങ്കിൽ അവർ ജനറൽ വിത്തൗട്ട് EWS ആയിരിക്കാം, ചിലപ്പം റിസർവേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞതായിരിക്കില്ല. അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. മെസ്സേജ് വന്ന ആൾക്കാർ പറഞ്ഞതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയർ നാളെ തന്നെ തുടങ്ങുക. റിസർവേഷന് വേണ്ടി സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ പെട്ടെന്ന് തന്നെ നാളെ തന്നെ പോയി കൊടുക്കുക. വില്ലേജ് ഓഫീസിൽ ആളില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ലേറ്റാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം പോയി തിരക്കുക, അക്ഷയയിൽ പോയി തിരക്കുക, എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് നമുക്ക് റിസർവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളതെന്ന് പോയി തിരക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾ കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇനി വരുന്ന നാളെ മിക്കവാറും രണ്ട് ജില്ലയായിരിക്കും വരുന്നത്. അതായത് വെള്ളിയാഴ്ച രണ്ട് ജില്ല വന്നു, തിങ്കളാഴ്ച രണ്ട് ജില്ല വന്നു, നാളെയും ഒക്കെ ആയിട്ട് ബാക്കിയുള്ള ജില്ലകളും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.